വാഹനം ഓടിക്കുന്നവർ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. വാഹനം പാർക്ക് ചെയ്തിടുമ്പോൾ മുന്നിലും പിന്നിലുമായി മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്തത് വാഹനമെടുക്കാൻ പറ്റാത്ത സാഹചര്യം. അതിനൊരു പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലേ പലപ്പോഴും? ടെക്നോ പാർക്കിലെ കുറച്ച് യുവാക്കളുടെ കൈവശം ഇതിനൊരു പരിഹാരമുണ്ട്. കാണാം.
വണ്ടി ഉപയോഗിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണിത്. നമ്മൾ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലും പിന്നിലെ ദേ ഇതുപോലെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്കൊരിക്കലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നാൽ ഇതിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ടെക്നോ പാർക്കിലെ കുറച്ച് യുവാക്കൾ. നമുക്ക് അവരെ പരിചയപ്പെടാം.
ടെക്നോ പാർക്കിലെ റിച്ചിന്നൊവേഷൻസ് ടെക്നോളജീസ് എന്ന കമ്പനിയാണ് ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തിയത്. അവർ സൃഷ്ടിച്ചെടുത്ത ലെറ്റ് മി ഗോ എന്ന ആപ്പ് വഴി തടസ്സപ്പെടുത്തി കിടക്കുന്ന വാഹനത്തിൻ്റെ ഉടമയുമായി ബന്ധപ്പെടാൻ സാധിക്കും. നിലവിൽ എഴുന്നൂറോളം വാഹനങ്ങൾ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇത് പ്രാക്ടിക്കലി നമ്മളിപ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോഴത്തേക്കും മറ്റൊരു വാഹനം അൺഈവൻലി പാർക്ക് ചെയ്യുന്നത് കൊണ്ട് തടസ്സം സംഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരം ഡ്രൈവേഴ്സിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ അർജൻസിയിൽ പോസിബിൾ ആവണം എന്നില്ല. ഇത് സ്കൂളിലോ ഹോസ്പിറ്റലിലോ ഇവൻറ്റ് നടക്കുന്നിടത്തോ എവിടെ വേണമെങ്കിലും ആവാം. അപ്പോൾ അത്തരത്തിലുള്ള വെഹിക്കിൾ ഓണേഴ്സ് let me ഗോയിൽ registered ആണെന്നുണ്ടെങ്കിൽ നമുക്കവരെ നമ്മുടെ ആപ്പ് ത്രൂ തന്നെ കണക്ട് ചെയ്യാനും സപ്പോർട്ട് ആവശ്യപ്പെടാനും സാധിക്കും.
പേര്, നമ്പർ തുടങ്ങിയ വിവരങ്ങൾ പരസ്യമാക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികൾക്ക് അത് സ്വകാര്യമായി വയ്ക്കാൻ പറ്റുമെന്നത് let me ഗോയുടെ ഒരു സവിശേഷതയാണ്. എം വി ഡിയുമായി സഹകരിച്ച് സംസ്ഥാന വ്യാപകമായി സേവനം വിപുലീകരിക്കാനാണ് ഇവരുടെ ലക്ഷ്യം.
വണ്ടിയുടെ പാർക്കിംഗ് ലൈറ്റ് ഓണോ കീ മറന്നു വെച്ചിട്ട് പോയിട്ടോ ഉള്ളതായിട്ടുള്ള സന്ദർഭങ്ങളിലും നമുക്ക് വെഹിക്കിളിൻ്റെ ഓണറിനെ ഇത് അറിയിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് റിപ്പോർട്ട് കിട്ടി, റിപ്പോർട്ട് കിട്ടിയാൽ ഇന്ന അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള സാധനമാണെങ്കിൽ ആ റിപ്പോർട്ടിനെ നമുക്ക് തിരിച്ച് ഫ്ലാഗ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന ഇത്തരം സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പൊതുസമൂഹവും സർക്കാരും ഇത് ഏറ്റെടുക്കണം. ഉണ്ണി പാലാഴിക്കൊപ്പം ആഷിഖ്, മീഡിയവൺ.